ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി semiya മുട്ടയും വെച്ചിട്ട് നല്ലൊരു വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. കുട്ടികൾക്കും വലിയവർക്കുമെല്ലാം ഒരുപോലെ ഇഷ്ടാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണിത്. ചെറിയ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ പോകുമ്പോൾ snacks ബോക്സിലൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള പലഹാരമാണിത്. അപ്പോൾ നമ്മുടെ ഈ ഒരു റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി Silna's Kitchen ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ നമുക്കിനി ഈ ഒരു പലഹാരം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ചെറിയൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു അര കപ്പ് അളവിൽ ചെറിയ ഫ്രൂട്ടാണ്. ഇതിൻ്റെ കൂടെ ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ചു കൊടുത്തതിന് ശേഷം പൾസ് മൂഡിലിട്ടിട്ട് ഒരു രണ്ട് മൂന്ന് തവണ ഒന്ന് കറക്കിയെടുക്കണം. നന്നായിട്ട് അരഞ്ഞു പോവുകയും ചെയ്യരുത്. ഇത് അടിച്ചെടുത്തതിന് ശേഷം ഞാനിപ്പോൾ അതിൻ്റെ കറക്റ്റ് പരുവം കാണിച്ചു തരാം. അപ്പോൾ ഞാനിപ്പോൾ ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഞാനിതാ ഈ ചെറിയ മുട്ടയും അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ജാറിൽ നിന്നും ഇത് ഞാൻ മുഴുവനായിട്ടും കൈകൊണ്ട് തുടച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറി നമുക്ക് ഈ പലഹാരം തയ്യാറാക്കുമ്പോൾ കടിക്കാനായിട്ട് കിട്ടണം, അതുകൊണ്ടാണ് ഈ പരുവത്തിൽ ഞാനിതുപോലെ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതേ മിക്സിയുടെ ജാറിൽ തന്നെ ചെറിയ സേമിയയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് semiya ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്കിനി രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഈ ഒരു കപ്പ് സേമിയയ്ക്ക് വേണ്ടിയാണ് ഞാൻ ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസിൻ്റെ അളവും ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതേപോലെ തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അളവ് കൂട്ടിയിട്ടും കുറച്ചിട്ടും എടുക്കാവുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ച് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ അളവും കൂട്ടിയും കുറച്ചൊക്കെ എടുക്കണം. ഇനി ഇതിലേക്ക് നല്ലൊരു മണത്തിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നല്ല മധുരത്തിന് വേണ്ടിയിട്ട് കാൽ കപ്പ് അളവിൽ പഞ്ചസാരയും ചേർത്ത് കൊടുത്ത് അതിൻ്റെ മധുരത്തിനൊന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ള് ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് നല്ല നൈസായിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ അതാ അരച്ചെടുത്ത മിക്സ് ആ ഒരു ചെറിയുടെ മിക്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പരുവം എങ്ങനെയാണെന്നുള്ളത് ഞാനിപ്പോൾ ഒരു സ്പൂണിൽ കോരി കാണിച്ചു തരാം. അരച്ചെടുത്ത മിക്സ് ജാറിൽ നിന്ന് മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതാ ഒരു സ്പൂണിൽ ഇതിൻ്റെ പരുവം കോരി കാണിച്ചു തരാം. റവയുടെ ആ ഒരു തരിതരിപ്പുണ്ടല്ലോ, ആ ഒരു പരുവമാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം. ഇതിനേക്കാളും നന്നായിട്ട് അരച്ചെടുക്കരുത്, ഈ ഒരു പരുവത്തിൽ വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് മൈദയാണ്. ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് നിറയെ മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു പലഹാരം സോഫ്റ്റായിട്ട് കിട്ടാനാണ് മൈദ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് മുഴുവനായിട്ടുള്ള ഇതുപോലെ ചെറിയ semiya മൂന്ന് സ്പൂൺ അളവിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ ഒന്ന് ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി കൈ വെച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലൊരു സ്പാച്ച് വെച്ചിട്ടോ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. ഇതിലിപ്പോൾ നമ്മൾ ഒട്ടും തന്നെ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, മുട്ട മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ തന്നെ റെഡിയാക്കി എടുക്കണം, എങ്കിലേ കറക്റ്റ് പരുവത്തിന് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുള്ളൂ.
അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഈ ഒരു മിക്സ് നല്ല പോലെ തന്നെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ കറക്റ്റ് പരുവം മനസ്സിലാവുന്നുണ്ടാവും. ഇനി നമ്മുടെ കൈ വെള്ളത്തിലൊന്ന് മുക്കിയെടുത്തതിന് ശേഷം ഇതിൽ നിന്ന് കുറച്ച് മാവെടുത്തിട്ട് നമുക്കിഷ്ടമുള്ള ഷേപ്പിലാക്കിയെടുത്തതിന് ശേഷം എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഞാനിപ്പോൾ ഇതിന് പ്രത്യേകിച്ച് ഷേപ്പൊന്നും കൊടുത്തിട്ടില്ല. മാവ് വെറുതെ കയ്യിലെടുത്തിട്ട് അങ്ങ് ഇട്ട് കൊടുത്തിട്ടേ ഉള്ളൂ എണ്ണയിലേക്ക്. നമ്മളിതിലേക്ക് ഒരു മാവ് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അടുത്ത മാവ് എടുക്കുമ്പോൾ വീണ്ടും കൈയൊന്ന് നനച്ചിട്ട് വേണം മാവ് എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ കയ്യിലിത് ഒട്ടിപ്പിടിക്കും. പിന്നെ ഈ ഒരു പലഹാരം തയ്യാറാക്കണമെങ്കിൽ നല്ല ചൂട് വേണ്ട, നന്നായി തിളച്ച എണ്ണ ഒന്ന് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതിൻ്റെ ചൂടൊന്ന് നല്ല പോലെ കുറച്ചതിന് ശേഷം കുറഞ്ഞൊന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം ഇതിലേക്ക് ഓരോ മാവായിട്ട് ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് ആ ഒരു ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വെച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. അതുകൊണ്ട് ഇത് എത്ര സമയം എടുക്കുന്നോ വേവാനായിട്ട് അത്രയും സമയം ലോ ഫ്ലെയിമിൽ ഇട്ട് വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കുക. എങ്കിലേ ഇത് കറക്റ്റ് പരുവത്തിന് ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടുന്നുള്ളൂ. പിന്നെ ഒരുപാട് സമയമൊന്നും വേണ്ടി വരുന്നില്ല, വളരെ പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടുന്നുണ്ട്. പിന്നെ ഈ ഒരു പലഹാരം എണ്ണ കുടിക്കുമല്ലോ എന്നോർത്ത് പേടിക്കാൻ വേണ്ട. ഒട്ടും തന്നെ എണ്ണ കുടിക്കാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള കിടിലൻ ഒരു അടിപൊളി പലഹാരമാണ്. ഇപ്പോൾ ദാ പുറമേ നല്ല ക്രിസ്പിയും അകം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞ് പോലത്തെ ഒരു പലഹാരമാണ് റെഡിയായി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.